കണ്ണൂരിലെ ABVP പ്രവർത്തകൻ സച്ചിൻ ഗോപാൽ വധക്കേസിന്റെ വിചാരണാവേളയിൽ സാക്ഷികൾ ഹാജരാകാതിരിക്കാൻ പോലീസ് ബോധപൂർവമായ ശ്രമം നടത്തിയെന്ന ആക്ഷേപം. പ്രതികളായ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് ആരോപിച്ച് BJP Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ രംഗത്തെത്തി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വിചാരണ ആരംഭിച്ച കേസിലെ സാക്ഷികൾ സമൻസ് ലഭിക്കാത്തതിനെ തുടർന്ന് ഹാജരായിരുന്നില്ല.
സച്ചിൻ ഗോപാൽ വധക്കേസിലെ സാക്ഷികൾക്ക് 2024 ഒക്ടോബർ ആദ്യവാരം വരെ സമൻസ് വിതരണം ചെയ്യാൻ പോലീസിന് സമയമുണ്ടായിരുന്നു. 4 മാസമുണ്ടായിട്ടും പോലീസ് സാക്ഷികൾക്ക് സമൻസ് വിതരണം ചെയ്തില്ല. മാത്രമല്ല, ഇതിന്റെ സത്യവാങ്മൂലം 15 ദിവസം മുമ്പേ പോലീസ് കോടതിയിൽ സമർപ്പിക്കണമെന്നുമാണ് ചട്ടം. എന്നാൽ വിചാരണയ്ക്കെടുത്ത അന്നേ ദിവസം കാലത്തു മാത്രമാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിച്ചത്. പ്രതികളായ പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസിന്റെ ഈ നീക്കമെന്നാണ് BJPയുടെ ആരോപണം.
ആ കേസിൽ സാക്ഷികളെ ഹാജരാവാൻ യഥാസമയം ഹാജരാക്കാൻ ഉത്തരവാദപ്പെട്ട പോലീസ് അലംഭാവം കാണിച്ചത് ഈ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾക്ക് പോലും നേരിട്ട് അല്ലെങ്കിൽ ആരെയെങ്കിലും വശം വഴിയോലും സമൻസ് കൊടുത്തില്ല. എന്തുകൊണ്ട് പോലീസ് ഈ നടപടി സ്വീകരിച്ചു?
സാക്ഷികൾക്ക് സമൻസ് വിതരണം ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും കോടതിക്ക് കള്ള സത്യവാങ്മൂലം സമർപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും BJP നേതൃത്വം ആവശ്യപ്പെട്ടു. അതേസമയം വിചാരണവേളയിൽ സാക്ഷികൾ ഹാജരാകാത്തതിനാൽ കണ്ണൂർ ടൗൺ SHO നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 2012 ജൂലൈ 6-നാണ് ABVP പ്രവർത്തകൻ സച്ചിൻ ഗോപാലിനെ ഒരു സംഘം പോപ്പുലർ ഫ്രണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഭീകരർ പള്ളിക്കുന്ന് സ്കൂളിന് മുന്നിലിട്ട് കുത്തിക്കൊലപ്പെടുത്തിയത്. ജനം, കണ്ണൂർ.